തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഇഴകേറി പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. പുതിയ കണക്കുകൂട്ടലുകളും കിഴിക്കലുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് മൂന്ന് മുന്നണികളുടെ ലക്ഷ്യം. എൽഡിഎഫും യുഡിഎഫും എൻഡിഎയും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. എൽഡിഎഫിനാണെങ്കിൽ പാർട്ടിക്കുള്ളിലെ കൂട്ടയടി, പ്രത്യേകിച്ചും സിപിഎമ്മിനുള്ളിലെ കൂട്ടയടി, സിപിഎമ്മും സിപിഐയും തമ്മിലുള്ള തർക്കം, സിപിഎമ്മും ഘടകകക്ഷികളും തമ്മിലുള്ള ആശയക്കുഴപ്പം, അങ്ങനെ പലതും ചോദ്യം തന്നെയാണ്. മാത്രമല്ല, സിപിഐയുടെ പല യോഗങ്ങളിലും സിപിഎമ്മിനെതിരെ ആഞ്ഞടിക്കുകയാണ് നേതാക്കൾ. മാത്രവുമല്ല, എൽഡിഎഫിൽ മുന്നണി മര്യാദ പാലിച്ചില്ലെന്നും പല കാര്യങ്ങളിലും വീഴ്ച സംഭവിച്ചു എന്നുള്ള വിമർശനങ്ങൾ മുന്നണിക്കുള്ളിലെ പാർട്ടികൾ തന്നെ പറയുകയാണ്. മാത്രവുമല്ല, എൽഡിഎഫിൽ മുന്നണി സ്പിരിറ്റ് ഉണ്ടായില്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടായില്ലെങ്കിലും പലയിടത്തും ഭരണം ചോദ്യം തന്നെയായി മാറി. മാത്രമല്ല, എൽഡിഎഫിന്റെ അമിത ആത്മവിശ്വാസം തിരിച്ചടിച്ചുവെന്ന് കൂടെയുള്ളവർ തന്നെ പറയുമ്പോൾ പിണറായിയും എം വി ഗോവിന്ദനും ഇനി എന്ത് ചെയ്യും? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ചിലയിടങ്ങളിൽ സിപിഎം ബിജെപിയെ സഹായിച്ചെന്ന് സിപിഐ പറഞ്ഞ് രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയിലെ കൂട്ടയടി തുടങ്ങി. ആലപ്പുഴ സിപിഐ ജില്ലാ കൗൺസിലാണ് സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ സിപിഎം ബിജെപിയെ സഹായിച്ചെന്ന് സിപിഐ ജില്ലാ കൗൺസിൽ. ഭരണവിരുദ്ധ വികാരം എൽഡിഎഫിന് തിരിച്ചടിയായെന്നും വിലയിരുത്തലുണ്ടായി. ചെങ്ങന്നൂർ, മാവേലിക്കര മേഖലകളിൽ ചിലയിടങ്ങളിൽ സിപിഎം ബിജെപിയെ സഹായിച്ചെന്നായിരുന്നു വിമർശനം. പലയിടത്തും സിപിഐ ജയിക്കണമെന്ന താൽപര്യം സിപിഎമ്മിനുണ്ടായിരുന്നില്ല. സിപിഐ മത്സരിച്ച പലയിടത്തും സിപിഎം വിമതർ ഉണ്ടായിരുന്നു. കുട്ടനാട്ടിൽ സിപിഎം സിപിഐ ഭിന്നതയും തോൽവിക്ക് കാരണമായി. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ചില പ്രസ്താവനകളെ എതിർക്കാതിരുന്നത് ദോഷം ചെയ്തു. ന്യൂനപക്ഷങ്ങൾക്ക് എൽഡിഎഫിൽ വിശ്വാസം കുറയാൻ ഇത് കാരണമായി. സർക്കാർ ഇനിയും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെന്നും വിലയിരുത്തി. ജില്ലാ കൗൺസിലിന്റെ പ്രാഥമിക വിലയിരുത്തലിലാണ് വിമർശനമുയർന്നത്. മണ്ഡലം കമ്മിറ്റികൾ ചേർന്ന് വിശദമായ വിലയിരുത്തൽ നടത്തി 31-ന് മുൻപ് ജില്ലാ നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല ജില്ലകളിലും എൽഡിഎഫിൽ മുന്നണി മര്യാദ പാലിച്ചില്ലെന്നും മുന്നണി നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചുവെന്നും ഇന്ത്യൻ നാഷണൽ ലീഗ് സംസ്ഥാന സമിതി യോഗം. ശബരിമല സ്വർണ്ണ കൊള്ളക്കേസ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വലിയ നാശം സൃഷ്ടിച്ചു. അതിൽ ഉൾപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കാൻ വൈകിയെന്നും ഇത് തിരിച്ചടിയുണ്ടാക്കിയെന്നും ഐഎൻഎൽ സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ എംഎൽഎയും സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും പറഞ്ഞു. ചില ജില്ലകളിൽ ഐഎൻഎൽ സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി വോട്ട് മാത്രമാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ പലയിടത്തും എൽഡിഎഫിൽ മുന്നണി സ്പിരിറ്റ് ഉണ്ടായില്ല. ചില ജില്ലകളിൽ ഘടകകക്ഷി പരിഗണന നൽകാതിരുന്നത് അണികളിൽ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായില്ലെന്നും എന്നാൽ എൽഡിഎഫിന്റെ ആത്മവിശ്വാസം തിരിച്ചടിച്ചുവെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത യുഡിഎഫ് സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ഉടൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ഉൾക്കൊണ്ട് യുഡിഎഫ് കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നേരത്തെയാകുമെന്ന പ്രതീക്ഷയിൽ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കാൻ യുഡിഎഫ്. സീറ്റ് വിഭജനവും പ്രകടന പത്രികയും സ്ഥാനാർത്ഥി നിർണയവും നേരത്തെയാക്കാനാണ് ധാരണ. ഇതിനു മുന്നോടിയായി രാഷ്ട്രീയ കളം അനുകൂലമാക്കാൻ മുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജാഥ നടത്തും. ഇതിനു മുൻപേ സീറ്റ് വിഭജനം സംബന്ധിച്ച ധാരണയുണ്ടാക്കാനാണ് തീരുമാനം. ക്രിസ്മസ് അവധിക്ക് ശേഷം സീറ്റ് വിഭജന ചർച്ച തുടങ്ങും. നിലവിലുള്ള സീറ്റുകൾ അടിസ്ഥാനമാക്കിയായിരിക്കും ചർച്ച. ജയസാധ്യത നോക്കി സീറ്റ് വെച്ച് മാറ്റവും പരിഗണിക്കും. ചില സീറ്റുകളുടെ വെച്ചുമാറ്റം മുസ്ലിം ലീഗും ആഗ്രഹിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനായി കാത്തു നിൽക്കില്ല. കേരള കോൺഗ്രസോ മറ്റു കക്ഷികളോ മുന്നണിയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതനുസരിച്ചുള്ള നീക്കുപോക്കുകൾ അപ്പോൾ നടത്തും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കഴിഞ്ഞ തവണ തോറ്റ കുട്ടനാട്, ചങ്ങനാശ്ശേരി, തിരുവല്ല, ഏറ്റുമാനൂർ തുടങ്ങിയ സീറ്റുകളിൽ ചിലത് ഏറ്റെടുത്താൽ വിജയിക്കാൻ കഴിയുമെന്ന ചിന്ത കോൺഗ്രസിനുണ്ട്. RSP, CMP കക്ഷികളുടെ ആവശ്യം എണ്ണത്തേക്കാൾ ഉപരി ജയസാധ്യതയുള്ള സീറ്റുകളാണ്. ഷിബു ബേബി ജോണും CP ജോണും നിയമസഭയിലെത്തണമെന്ന നിർബന്ധം പാർട്ടികളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായി ചൂണ്ടിക്കാട്ടുന്നു. പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിക്കാനാണ് കഴിഞ്ഞ കുറി ഫോർവേഡ് ബ്ലോക്കിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ അത് നിരസിച്ചു. അസോസിയേറ്റ് അംഗങ്ങളിൽ RMPക്ക് സീറ്റുണ്ടാകും. തൃണമൂൽ കോൺഗ്രസിനായി PV Anwar മത്സരിക്കും. KK രമയ്ക്ക് വടകരയും അൻവറിന് ബേപ്പൂരുമാണ് സാധ്യത. ഫെബ്രുവരിയിലെ നിയമസഭാ സമ്മേളനത്തിന് ശേഷമാകും സംസ്ഥാന ജാഥ. UDF നടത്തിയ വിദ്യാഭ്യാസ ആരോഗ്യ കോൺക്ലേവിലെ നിർദ്ദേശം രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ കൂടി വിലയിരുത്തി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ട് കുറവ് BJP പഠിക്കും, പലരും തെറിക്കും. വോട്ട് കുറഞ്ഞത് എങ്ങനെയെന്ന് താഴെത്തട്ട് മുതൽ BJP പഠിക്കും. തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്നവർക്ക് വീഴ്ചയുണ്ടെന്ന് കണ്ടാൽ ഭാരവാഹി സ്ഥാനം തെറിച്ചേക്കും. കണ്ണൂരിൽ ചേർന്ന കോർ കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റുമാർ, പ്രഭാരിമാർ തുടങ്ങിയവരുടെ യോഗത്തിലാണ് തീരുമാനം. എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു, എവിടെയൊക്കെ നില മെച്ചപ്പെടുത്താനായി എന്നതടക്കം ഓരോ വാർഡിൽ നിന്നും ജനുവരി ആദ്യത്തോടെ റിപ്പോർട്ട് നൽകണം. ഇത് ജില്ലാതലത്തിൽ വിലയിരുത്തിയായിരിക്കും തുടർ നടപടി. പ്രതീക്ഷിച്ച മുന്നേറ്റം തൃശൂരിലടക്കം ഉണ്ടാകാനാകാത്തതും ചർച്ചയായി. തെരഞ്ഞെടുപ്പിൽ BDJS പ്രവർത്തനം മെച്ചമായിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ജനുവരി 15 മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലേക്ക് പ്രവേശിക്കാനും തീരുമാനിച്ചു. BJP സ്ഥാനാർത്ഥികൾക്കെതിരെ CPM-ഉം കോൺഗ്രസും ക്രോസ് വോട്ട് ചെയ്തെന്നും 800ഓളം വാർഡുകളിൽ തോൽവിക്കത് കാരണമായെന്നുമാണ് BJPയുടെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വോട്ട് ശതമാനം ഉയർത്താമെന്ന പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയുണ്ടായെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവും മറ്റ് നഗരങ്ങളിലുണ്ടായ മുന്നേറ്റവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ, തൃപ്പൂണിത്തുറ, പാലക്കാട് മുനിസിപ്പാലിറ്റികളിൽ അധ്യക്ഷർ എന്നിവരെ നിശ്ചയിക്കാൻ ബുധനാഴ്ച പാർട്ടി കൗൺസിലർമാരിൽ നിന്നും അഭിപ്രായം തേടും. ജില്ലാ പ്രസിഡന്റ്, പ്രഭാരി എന്നിവരും സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ഒരാളും അടങ്ങുന്ന സമിതിയായിരിക്കും അഭിപ്രായം ആരായുക.